സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിൽ കുഡോസ് അക്കാദമിക് എക്സലൻസ് അവാർഡ് സംഗമം നടത്തി. WANDOOR ഡിവിഷനിൽ നിന്നും വിവിധ പരീക്ഷകളിൽ വിജയിച്ചവരെ ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളുടെ വിജയം, അവരുടെ സന്തോഷം, രക്ഷിതാക്കളുടെ സന്തോഷം, നാടിൻ്റെ സന്തോഷം, അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരെ ആദരിക്കുന്ന ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് പിന്നിലുള്ള ഒരു വലിയ എഫേർട്ടുണ്ട്, വലിയൊരു പ്രയത്നമുണ്ട്. അത് ചെറുതല്ല. അത്തരമൊരു പ്രയത്നമെടുക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അജ്മൽ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് മാത്രമല്ല, ഇതുപോലെ ഒട്ടനവധി കാര്യങ്ങൾ. ഒരു പഞ്ചായത്ത് മെമ്പറുടെ പരിമിതിക്ക് അപ്പുറം അദ്ദേഹം വളരുന്നത് ഇത്തരം പ്രോഗ്രാമുകളിലൂടെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് ഞാൻ അജ്മലിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
WANDOOR ഡിവിഷനിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും higher secondary, vocational higher secondary, L S S, U S S, N M M S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. Wandoor V M C government higher secondary സ്കൂളിൽ നടന്ന പരിപാടിയിൽ കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. ഷിയാസ് കരീം, പി എം എ ഗഫൂർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
സൺ ഓഫ് ജംഷീന ചാത്തോലി ഉള്ള സമ്മാനം ബഹുമാന്യനായ എം എൽ എയും നമ്മുടെ അതിഥികളും ചേർന്ന് സമ്മാനിക്കും. നല്ലൊരു കയ്യടി. സ്റ്റേറ്റിലെ ഏറ്റവും ഉയർന്ന മാർക്കാണ് എഴുപത്തിയൊൻപത് മാർക്ക്, എൺപത്. കോളും തിരുവാലി, തിരുവാലി സോറി തിരുവാലി സ്വദേശിയായ എഴുപത്തിയൊൻപത് മാർക്ക്, എൺപത്. Rajesh Karad, Anshitha M Poroor,
Shahma P, Naji, Aparna P, K, Faina K, Kabar M T, V, Naina Fathima, girls.
ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, Ahmed Rameel, P T Jabeeb Sukkeer, Rahim Moorkhan, B K Mujeeb, Arakkal Zakir Hussain, Shaijal Edappatta, C T Cherry, O K Sivaprasad, C K Jayaraj, N Sankaranunni, P Subaraj, V Hafsath, A K Naseefa തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.